ഇതാ മയമാജിക്കൊന്ന് കാടിക്കൊടുക്കണം ഓരോ കോടിയിലോ ദിവസം കുളിച്ചാർക്ക് പുഴിച്ച തീത്ത ആ പൂരിപ്പിനെ കൊടുത്ത് आ, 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 ു ആര് പറഞ്ഞു ഇപ്പച്ചോണ പറഞ്ഞു കയറണെന്ന് പറഞ്ഞാൽ അപ്പൊ തല്ലാന്നല്ലേ ഇപ്പച്ച തല്ലൂല പറയാം ഇപ്പച്ച കുട്ടിനെല്ലാത്തിനും കേറ്റിപ്പോ ബെൽറ്റ് കറങ്ങി തല കറങ്ങണ്ടെറക്കെ ി കുളിച്ചത് മീൻ വാങ്ങണ്ടോട് മീൻ കൊണ്ടു അഞ്ഞ് മീൻ കാരൻ മീൻ വാങ്ങണ്ട ഇപ്പച്ചി ഒരു ലോഡ് മീൻ കൊണ്ടിരുന്നോപ്പച്ച പൂമ്പാറ്റാണ് മിന്നിത്തി നങ്ങുന്ന കോയപ്പച്ചെ എന്നൂടെ കൂടെ നീ പോരാമോ ഞാനിതാ വന്നെത്തി കൊമ്പം കുഞ്ഞേ ബ്രേക്ക് പോണു ൂ നാളെല്ല പച്ച അടുത്താഴ്ച പോയാ തോറ്റ കുത്തിട്ട പച്ച തോറ്റ ചരിത്രം കോയക്കില്ല വരമ്പത്തെ അവസാനത്ത് കുത്തി കുത്ത് പോയി ചങ്ക നമ്മൾ ഉള്ളത് മൈ ലൈഫ് മെഡിസിറ്റി എന്ന് പറഞ്ഞ ചെറുതിരുത്തിയിലുള്ള ആയുർവേദ വെൽനസ് റിസോർട്ടിലാണ് അപ്പൊ റിസോർട്ട് മാത്രമല്ല കേട്ടോ ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് ഈ റിസോർട്ടിൽ വരെ ഡേ ഔട്ട് പാക്കേജ് വെച്ചിട്ടുണ്ട് ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഉച്ചക്കത്തെ ലഞ്ച് വൈകുന്നേരത്തെ ചായ സ്നാക്സ് ഉൾപ്പെടെ റിസോർട്ടിലുള്ള സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ആക്ടിവിറ്റീസും കയറിങ്ങനെ എൻജോയ് ചെയ്യാറ് അപ്പൊ ഇനി ഒന്നും നോക്കണ്ട ഒരു ദിവസങ്ങളെ ആയിട്ട് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കണം നേരെ നേരെങ്ങട്ട് പോകുന്നോളി മനസ്സ് നിറഞ്ഞു പോവാം നമ്മളെ ചെറുതുരുത്തിയിലുള്ള മൈ ലൈഫ് മെഡിസിറ്റി ആയുർവേദ വെൽനസ് റിസോർട്ട് അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കേണ്ടി ഇപ്പൊ തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളി